നമസ്കാരം. നടിമാർക്കെതിരെ അശ്ലീല പരാമർശത്തിന്റെ പേരിൽ അറസ്റ്റിലായ santhosh varkey ആറാട്ടണ്ണൻ എന്നറിയപ്പെടാൻ തുടങ്ങിയത് ആറാട്ട് എന്ന മോഹൻലാൽ ചിത്രത്തിന്റെ റിലീസിനോടനുബന്ധിച്ച് വെറൈറ്റി റിവ്യൂ വന്നതോടെയാണ്. പിന്നീട് ആറാട്ടണ്ണൻ എന്ന പേരിൽ യൂട്യൂബ് ചാനൽ തുടങ്ങുകയും എല്ലാ ചിത്രങ്ങളുടെയും റിവ്യൂ ഇതിലൂടെ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ചിത്രങ്ങളുടെ നിരൂപണങ്ങൾക്ക് പുറമെ നടീനടന്മാർക്കെതിരെയുള്ള മോശം പരാമർശങ്ങളും വ്യക്തിഹത്യകളും പതിവായിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സിനിമാ നടിമാർക്കെതിരെ അശ്ലീല പരാമർശം നടത്തിയതിനാണ് സന്തോഷ് വർക്കിയെ അറസ്റ്റ് ചെയ്തത്. നടി ഉഷ ഹസീന, ഭാഗ്യലക്ഷ്മി, കുക്കു പരമേശ്വരൻ എന്നിവരാണ് ഇയാൾക്കെതിരെ പരാതി നൽകിയത്. സന്തോഷ് വർക്കിയുടെ നിരന്തരമുള്ള പരാമർശങ്ങൾ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണെന്നും തന്നെ വ്യക്തിപരമായി വേദനിപ്പിച്ചുവെന്നും നടി ഉഷ ഹസീന ആലപ്പുഴ ഡിവൈഎസ്പിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. നടനെതിരെ മുൻപും പലരും പല പരാതി നൽകിയിട്ടുണ്ട്. സിനിമാ നിരൂപണത്തിന്റെ മറവിൽ അഭിനേതാക്കൾക്കെതിരെ അശ്ലീല പ്രയോഗങ്ങൾ നടത്തുന്നുവെന്ന പരാതിയിൽ സന്തോഷ് വർക്കിക്കെതിരെ പാലാരിവട്ടം പോലീസിൽ നടൻ ബാല പരാതി നൽകിയിരുന്നു. തുടർന്ന് ഇയാളെ പാലാരിവട്ടം പോലീസ് താക്കീത് ചെയ്ത് വിട്ടയച്ചു. ഇയാൾക്കെതിരെ ബാല അമ്മ സംഘടനയ്ക്കും പരാതി നൽകിയിരുന്നു. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ട്രാൻസ്ജെൻഡർ യുവതിയെ കെട്ടിയിട്ട് പീഡിപ്പിച്ച കേസിൽ 5 പേർക്കെതിരെ നൽകിയ പരാതിയിൽ ആറാട്ടണ്ണനും ഉൾപ്പെടുന്നു. സിനിമയിൽ മേക്കപ്പ് ആർട്ടിസ്റ്റായി പ്രവർത്തിക്കുന്ന യുവതിയെ ചിറ്റൂർ ഫെറിക്കടുത്തുള്ള ഫ്ളാറ്റിൽ വെച്ച് പീഡിപ്പിച്ചു എന്നാണ് കേസ്. എന്നാൽ പോലീസ് ആദ്യം കേസെടുക്കാൻ തയ്യാറായില്ല എന്നും പിന്നീട് യുവതി കോടതിയെ സമീപിച്ചതോടെയാണ് കേസെടുത്തതെന്നും വിമർശനമുണ്ടായിരുന്നു. സന്തോഷ് വർക്കിയെ എവിടെ വെച്ച് കണ്ടാലും ഇടിക്കുമെന്ന് സംവിധായകൻ ശാന്തിവിള ദിനേശനും പറഞ്ഞിട്ടുണ്ട്. വൃത്തികെട്ട ചെറുക്കനാണ്, അലവലാതി, ആ പിച്ചക്കാരൻ ചെക്കനെ ഇനി എന്ത് കേസ് വന്നാലും ശരി എവിടെ വെച്ച് കണ്ടാലും ഇടികൊടുക്കും, അതിനൊരു സംശയമില്ല. ഒരു സിമ്മിൽ നിന്നും വിളിക്കും, അപ്പോൾ നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ മാന്യനാണെങ്കിൽ അവിടെ നിർത്തും. എന്നാൽ പിന്നീട് അവൻ 5 മിനിറ്റ് വേറെ സിമ്മിൽ നിന്നും വിളിക്കുമെന്നും ശാന്തിവിള പറഞ്ഞിരുന്നു. സിനിമാ നിരൂപണത്തിലൂടെയാണ് santhosh varkey ആറാട്ടണ്ണനായത്. എന്നാൽ സിനിമ പൂർണ്ണമായി കാണാതെ റിവ്യൂ പറഞ്ഞതിന് തിയേറ്ററിൽ ആളുകൾ പഞ്ഞിക്കെട്ട കേസും ഉണ്ടായിട്ടുണ്ട്. വിത്തിൻ സെക്കൻഡ്സ് എന്ന സിനിമയുടെ റിവ്യൂവുമായി ബന്ധപ്പെട്ട തർക്കമാണ് കയ്യേറ്റത്തിൽ കലാശിച്ചത്. സിനിമ കാണാതെ ഓൺലൈൻ മാധ്യമങ്ങളോട് നെഗറ്റീവ് റിവ്യൂ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സിനിമയുടെ സംവിധായകനും നിർമ്മാതാവും ഉൾപ്പെടെയുള്ള അണിയറ പ്രവർത്തകർ എത്തി ഇയാളെ ചോദ്യം ചെയ്തത്. പിന്നീട് ഇവർ സന്തോഷ് വർക്കിയെ കയ്യേറ്റം ചെയ്തു. 50,000 രൂപ നൽകിയാൽ നല്ല റിവ്യൂ നൽകാമെന്ന് santhosh varkey പറഞ്ഞുവെന്ന് ചിത്രത്തിന്റെ സംവിധായകൻ ആരോപിച്ചിരുന്നു.